പോണ്ടിച്ചേരിയിലെ ഒരു ദിവസത്തെ കാഴ്ചകൾക്ക് ശേഷം പിറ്റേന്ന് രാവിലെ തന്നെ ഞങ്ങൾ തമിഴ്നാട്ടിലെ മഹാബലിപുരത്തെ കാഴ്ചകൾ കാണുവാനായിട്ട് പോവുകയാണ്. ഏകദേശം നൂറ് കിലോമീറ്ററാണ് പോണ്ടിച്ചേരിയിൽ നിന്ന് മഹാബലിപുരത്തേക്കുള്ള ദൂരം. രണ്ട് മണിക്കൂർ കൊണ്ട് അവിടെ എത്താൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. എട്ട് മണിക്ക് തന്നെ യാത്ര ആരംഭിച്ച് ഞങ്ങൾ പരസ്പരം പരിചയപ്പെട്ടും പാട്ടുകൾ പാടിയും മോട്ടിവേഷൻ പ്രഭാഷണങ്ങൾ നടത്തിയുമൊക്കെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിൻ്റെ അരികിലുള്ള ഒരു റോഡിലൂടെയാണ് ഞങ്ങളുടെ യാത്ര. പല ഭാഗത്തും ഹൈവേയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. പോകുന്ന വഴിയുടെ ഇരുവശങ്ങളിലും വലിയ മാമ്പഴത്തോട്ടങ്ങളും കരിമ്പനത്തോട്ടങ്ങളും കാണുന്നുമുണ്ട്. ഇപ്പോൾ മാമല്ലപുരം എന്നുകൂടി അറിയപ്പെടുന്ന മഹാബലിപുരം ചരിത്രപ്രസിദ്ധമായ നഗരമാണ്. ഏഴ് എട്ട് നൂറ്റാണ്ടുകളിൽ പല്ലവ രാജാക്കന്മാരുടെ കാലത്ത് പാറകളിൽ കൊത്തിയെടുത്ത ക്ഷേത്രങ്ങളും അനുബന്ധ രൂപങ്ങളും കൊണ്ട് പ്രസിദ്ധമായ നഗരമാണ് മഹാബലിപുരം. ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത പഞ്ചരഥ ക്ഷേത്രങ്ങൾ, ഷോർ ടെമ്പിൾ എന്നിവ കൂടാതെ വലിയ ഒറ്റ പാറയിൽ കൊത്തിയുണ്ടാക്കിയ അർജുനന്റെ തപസ് എന്നീ എന്നിവയുമാണ് പ്രധാന ആകർഷണങ്ങൾ. ഇവയെല്ലാം യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളവയുമാണ്. കൂടാതെ മനോഹരമായ ബീച്ചുകൾ, സീ ഫുഡുകൾ, ഹാൻഡിക്രാഫ്റ്റുകൾ എന്നിവയ്ക്കെല്ലാം മഹാബലിപുരം പ്രസിദ്ധവുമാണ്. പത്ത് മണിയായപ്പോഴേക്കും ഞങ്ങൾ മാമല്ലപുരത്തെ ആദ്യ കാഴ്ച സ്ഥലമായ പഞ്ചരഥ ക്ഷേത്രങ്ങളുടെ പാർക്കിംഗ് സ്ഥലത്ത് എത്തി. പാർക്കിങ്ങിന് ചുറ്റിലും പോകുന്ന വഴിയിലുമെല്ലാം വിവിധ തരം കരകൗശല വസ്തുക്കളുടെയും ആഭരണങ്ങളുടെയും കാഴ്ച വസ്തുക്കളുടെയും കച്ചവട സ്ഥാപനങ്ങൾ ഉണ്ട്.
കേൾക്കുന്ന കേട്ടോ.
കാറ്റിലാടുമ്പോൾ മ്യൂസിക് കേൾക്കുന്ന ഇത്തരം ഹാങ്കറുകൾ പല കടകളിലും കാണുന്നുമുണ്ട്. കല്ലിലും ശംഖുകൊണ്ട് നിർമ്മിച്ച വിവിധ തരം കൗതുക വസ്തുക്കൾ, ബാഗുകൾ, തൊപ്പികൾ, കൂളിംഗ് ഗ്ലാസുകൾ എന്നിവയെല്ലാം ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് ഉണ്ട്. വിവിധ ചൈനീസ് നിർമ്മിത ഇലക്ട്രിക് ഇലക്ട്രോണിക് വസ്തുക്കൾ ഇവിടെയെല്ലാം കാണാവുന്നതാണ്. മാർബിളിൽ നിർമ്മിച്ച വിവിധ കലാരൂപങ്ങൾ വിൽക്കുന്ന കടകളും ഇവിടെ നിരവധിയുണ്ട്. തിരികെ വരുമ്പോൾ ആവശ്യമുള്ളവ വാങ്ങാമെന്ന് തീരുമാനിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ പഞ്ചരഥ ക്ഷേത്രങ്ങളുള്ള ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി. തറനിരപ്പിൽ നിന്നും അല്പം താഴെയായി ഒരു വലിയ ഗ്രൗണ്ടിൻ്റെ ഏകദേശം മധ്യഭാഗത്തായി ക്ഷേത്രങ്ങളുടെയും ആന, സിംഹം, നന്ദി എന്നിവയുടെയും ഒറ്റക്കല്ലുകളിൽ കൊത്തിയെടുത്തിട്ടുള്ള രൂപങ്ങളാണ് ഇവിടെയുള്ളത്. പഞ്ചരഥങ്ങളെന്നും പാണ്ഡവരഥങ്ങളെന്നും ഐന്തിനെ കോവിലെന്നും ഇത് അറിയപ്പെടുന്നുണ്ട്.
ക്രിസ്തുവർഷം അറുന്നൂറ്റി മുപ്പത് അറുന്നൂറ്റി അറുപത്തെട്ട് കാലഘട്ടത്തിലെ പല്ലവ രാജാവായിരുന്ന നരസിംഹവർമ്മൻ ഒന്നാമൻ്റെ കാലത്താണ് ഈ സമുച്ചയം നിർമ്മിച്ചതെന്നാണ് ആദ്യം കരുതിയിരുന്നത്. പുതിയ ലിഖിതങ്ങൾ കണ്ടെത്തിയതോടെ മഹാബലിപുരത്തെ എല്ലാ സ്മാരകങ്ങളും ക്രിസ്തുവർഷം അറുന്നൂറ്റി തൊണ്ണൂറ് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് കാലത്തെ രാജാവായിരുന്ന നരസിംഹവർമ്മൻ രണ്ടാമൻ്റെ കാലത്താണ് നിർമ്മിച്ചതെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഈ സമുച്ചയത്തിലെ അഞ്ച് സ്മാരകങ്ങളിൽ ഓരോന്നും ഓരോ രഥത്തോട് സാമ്യമുള്ളതാണ്. ഓരോന്നും ഒറ്റ കല്ലുകളിലാണ് കൊത്തിയെടുത്തിട്ടുള്ളത്. ഇതിൽ നാല് രഥങ്ങൾ ഒരു വലിയ പാറയുടെ വിവിധ ഭാഗങ്ങളിലാണ് നിർമ്മിച്ചതെന്നും കരുതപ്പെടുന്നുണ്ട്. ഇവയെ ക്ഷേത്രങ്ങൾ എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും പണികൾ പൂർത്തീകരിച്ചിട്ടില്ലാത്തതിനാൽ ഇതിനുള്ളിൽ പ്രതിഷ്ഠകളൊന്നും നടന്നിട്ടില്ല. അതിനാൽ ഈ നിർമ്മിതികൾക്ക് മതപരമായ പ്രാധാന്യം ഇല്ല. പഞ്ചപാണ്ഡവരുടെയും ദ്രൗപദിയുടെയും പേരിലാണ് ഈ ഘടനകൾ അറിയപ്പെടുന്നതെങ്കിലും പാണ്ഡവർ ഇവിടെ വന്നതായി കരുതുന്നില്ല. വലിപ്പത്തിൻ്റെ ക്രമത്തിൽ ധർമ്മരാജരഥം, ഭീമരഥം, അർജുനരഥം, നകുല സഹദേവരഥം, ദ്രൗപദി രഥം എന്നിവ എന്നിങ്ങനെയാണ് പഞ്ചരഥങ്ങളുള്ളത്. ഈ കാണുന്നതാണ് ധർമ്മരാജ യുധിഷ്ഠിര രഥം എന്നറിയപ്പെടുന്നത്. ഇത് ഏറ്റവും ഉയരമുള്ളതും മൂന്ന് തട്ടുകൾ ഉള്ളതുമാണ്. ഇത് ശിവന് സമർപ്പിച്ചിട്ടുള്ളതുമാണ്. ഇവിടെ അർദ്ധനാരീശ്വര രൂപത്തിൻ്റെ കൊത്തുപണികൾ വിവിധ ഭാഗങ്ങളിലായിട്ട് കാണുവാൻ സാധിക്കും. ഈ കാണുന്ന നിർമ്മിതിയാണ് ഭീമരഥം എന്നറിയപ്പെടുന്നത്. ഭീമന് സമർപ്പിച്ചിരിക്കുന്ന ഈ ഘടന വലിയ തൂണുകളുള്ളതും സിംഹത്തിൻ്റെ കൊത്തുപണികൾ ഉള്ളവയുമാണ്. പക്ഷേ ഇത് പൂർത്തീകരിച്ചിട്ടില്ല. ഇതിനുള്ളിലൂടെ കയറി വരുന്നതിനും മറ്റും നമുക്ക് സാധിക്കും. ഭീമരഥത്തിന് അടുത്തായി തന്നെയാണ് അർജുനന്റെ രഥം ഉള്ളത്. ഈ ക്ഷേത്രം ശിവന് സമർപ്പിച്ചിരിക്കുന്നതാണ്. പുറംചുവരുകളിൽ ദേവന്മാരുടെയും മൃഗങ്ങളുടെയും മനുഷ്യരുടെയും കൊത്തുപണികൾ ധാരാളമുണ്ട്. വിഷ്ണുവും ഇന്ദ്രനും ചേർന്ന് ഐരാവതത്തിൽ സവാരി ചെയ്യുന്ന ഒരു രൂപവും ഇവിടെ നമുക്ക് കാണാം. നകുല സഹദേവരഥത്തിനോട് ചേർന്ന് ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത വലിയൊരു ആനയുടെ രൂപവും നമുക്ക് കാണാം. ഈ കാണുന്നതാണ് നകുല സഹദേവരഥം. അർജുനരഥത്തിന് അഭിമുഖമായിട്ടാണ് ഇത് ഉള്ളത്. ഈ ഇരട്ട ക്ഷേത്രം ഇന്ദ്രനുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്.
ദ്രൗപദി രഥത്തിന് മുൻവശത്തായി കാണുന്ന വലിയ ഒരു സിംഹത്തിൻ്റെ രൂപം ആരെയും ആകർഷിക്കുന്നതാണ്. അഞ്ച് രഥങ്ങളിൽ ഏറ്റവും ചെറുതാണ് ദ്രൗപദി രഥം. ഇത് ദുർഗാദേവിക്കാണ് സമർപ്പിച്ചിട്ടുള്ളത്. ലളിതമായ ഒരു ഗ്രാമീണ കുടിലിനെ ഓർമ്മിപ്പിക്കുന്ന ഇതിന് അകത്തായി താമരയിൽ മനോഹരമായി നിൽക്കുന്ന ദുർഗാദേവിയുടെ രൂപം കാണാം. പഞ്ചരഥങ്ങളുടെ കാഴ്ചകൾ ആവോളം കണ്ട ഞങ്ങൾ അടുത്ത കാഴ്ചകളിലേക്ക് പോവുകയാണ്. ആ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.